സർക്കാർ സേവനങ്ങൾ വിരൽത്തുമ്പിലെത്തുന്ന പുത്തൻ പദ്ധതിയാണ് കെ-സ്മാർട്ട്. എങ്ങനെയാണ് കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങനെയാണ് സേവനങ്ങൾ ലഭ്യമാക്കുക? ഇവ നമുക്കൊന്ന് പരിശോധിക്കാം. കെ സ്മാർട്ടിന്റെ വെബ്സൈറ്റിന്റെ ഹോം പേജിന്റെ മുകളിൽ ഇടത് ഭാഗത്ത് ആദ്യം ക്ലിക്ക് ചെയ്താൽ രജിസ്ട്രേഷൻ ചെയ്യാം. ആധാർ കാർഡ് നമ്പർ നൽകിയാൽ മാത്രമേ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റൂ. ആധാറുമായി ലിങ്ക് ചെയ്താൽ മൊബൈലിൽ ഒ ടി പി കിട്ടും. ഒ ടി പി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആധാർ കാർഡിലെ പേര് തെളിഞ്ഞു വരും. രജിസ്ട്രേഷൻ പൂർണ്ണമായി കഴിഞ്ഞു. പിന്നാലെ മൊബൈൽ നമ്പർ ആവശ്യപ്പെടുന്ന സ്ക്രീൻ തെളിഞ്ഞു വരും. ഒരു വട്ടം കൂടി നമ്പർ അടിച്ചു നൽകണം. വീണ്ടും ഒ ടി പി വെരിഫൈ ചെയ്ത് വാട്സപ്പ് നമ്പറും ഇമെയിൽ I ഡിയും നൽകിക്കഴിഞ്ഞാൽ കെ-സ്മാർട്ട് ഉപയോഗിക്കാം. My application എന്ന ടാബിൽ ക്ലിക്ക് ചെയ്താൽ ഇതുവരെ നൽകിയ അപേക്ഷകളും അവയുടെ നിലവിലെ സ്ഥിതിയും അറിയാൻ കഴിയും. പുത്തൻ അപേക്ഷ സമർപ്പിക്കാൻ മുകളിൽ അപ്ലൈ എന്നൊരു ടാബുണ്ട്. സിവിൽ രജിസ്ട്രേഷൻ വിഭാഗത്തിലാണ് ജനന മരണ സർട്ടിഫിക്കറ്റുകളുടെ രജിസ്ട്രേഷനുള്ള ഓപ്ഷൻ നൽകിയിരിക്കുന്നത്. തൊട്ടുതാഴെ പ്രോപ്പർട്ടി ടാക്സ്, ബിൽഡിംഗ് പെർമിറ്റ് എന്നീ ഓപ്ഷനുകളും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സേവനം മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും മാത്രമാണ്. പഞ്ചായത്തുകൾ കെ സ്മാർട്ടാകാൻ ഏപ്രിൽ വരെ കാത്തിരിക്കേണ്ടതുണ്ട്. കെ സ്മാർട്ട് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന പേരിലാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആപ്പ് എത്തിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലെ ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ടിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. I K എമ്മിന്റെ നൂറംഗ സംഘം നൂറ്റി ഇരുപത് ദിവസം കൊണ്ടാണ് ആപ്പ് നിർമ്മാണം പൂർത്തിയാക്കിയത്.